മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളിൽ ഏറ്റവും സമാധാനപ്രിയരെന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങളായിരിക്കും. ന്യൂനപക്ഷമായിരിക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ, അവരായിരിക്കും ഏറ്റവും സമാധാനപ്രിയരായ ആളുകൾ. അവർ മറ്റുള്ളവരോടെല്ലാം വളരെ സമാധാനത്തോടെ വർത്തിക്കുകയുള്ളൂ. എന്നാൽ ജനസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ, ഇസ്ലാമിക ജനസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് മാറും, ആ സ്വഭാവം മാറും. ജനസംഖ്യാടിസ്ഥാനത്തിൽ ഉപദേശം മാറ്റുന്ന ഒരേ ഒരു കൂട്ടരേ ലോകത്തുള്ളൂ, അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഈ ക്രിസ്ത്യാനികൾ ഒരു രാജ്യത്ത് ഇപ്പോൾ ആകെ 10 പേരുള്ളൂ എന്ന് വെച്ചാൽ വെറും 10 പേരേ ഉള്ളൂ, വെറും 10 പേര്. ഇപ്പോൾ ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു മിഷണറി കടന്നു ചെല്ലുന്നു, സുവിശേഷം പറഞ്ഞിട്ട് വിശ്വാസികളായിട്ട് വരുന്ന 10 പേര്. ഈ 10 പേർക്ക് വേണ്ടി ബൈബിൾ ക്ലാസ് അദ്ദേഹം നടത്തുന്നു. 10 പേർക്ക് വേണ്ടി ബൈബിൾ ക്ലാസ് നടത്തുമ്പോൾ എന്താണോ അവരെ പഠിപ്പിക്കുന്നത്, ബൈബിളിൽ നിന്ന് ഉപദേശമായിട്ട് അവനനുസരിച്ച് നടക്കേണ്ട ഉപദേശമായിട്ട് എന്താണോ പഠിപ്പിക്കുന്നത്, അതേ കാര്യം തന്നെയായിരിക്കും ക്രൈസ്തവർ അവിടെ 10% തീർന്നാലും ആ മനുഷ്യൻ പഠിപ്പിക്കുന്നത്.